എന്നാ ശരി, പിന്നെ വരാം. മോളെ പോവാണേ.
ആഹാ, ചുമ്മാ പോവാണോ? എനിക്ക് പൈസ തരുന്നില്ലേ? സാധാരണ മാമന്മാരൊക്കെ പോകുമ്പളേ പോക്കറ്റ് മണി വല്ലതും കൊടുത്തിട്ടാ പോകുന്നത്.
ഓ, ഇതൊക്കെ ആര് പറഞ്ഞു തരുന്നടി?
ഇതൊക്കെ പിള്ളേരുടെ അവകാശങ്ങൾ, അത് ചോദിച്ചു തന്നെ വാങ്ങിക്കണം.
ഇതൊക്കെ ഏതവനാണോ കണ്ടുപിടിച്ചത്? എന്നാ 100 ഉണ്ട്, പിടിക്ക്.
100 രൂപയോ? ഇവിടുത്തെ പത്രപേപ്പർ വിറ്റാ കിട്ടും 100 രൂപ. എനിക്ക് 500 തന്നെ വേണം.
എടി കുരുപ്പേ, പെങ്ങടെ കൊച്ചായപ്പോലും എനിക്ക് കാണിച്ചു തരായിരുന്നു. നീ അബദ്ധത്തിൽ പോലും ഈ വീട്ടിലോട്ട് ഞാൻ വരത്തില്ല. മൊബൈലിൽ നിന്ന് ഗൂഗിൾ മാപ്പ് ഡിലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ വഴി തെറ്റി ഇവിടെ വന്നാലോ.
എടി 500 രൂപ അച്ഛമ്മയ്ക്ക് താടി. നിന്റെ ഇരുന്നാ പോവും. അച്ഛമ്മ ഇവിടെ നിന്ന് സൂക്ഷിച്ചു വെച്ചോളാം.
ഒരുമളെ പൈസ അച്ഛമ്മയുടെ കൊടുക്കണ്ട, അച്ഛമ്മയ്ക്ക് പ്രായമൊക്കെ ആയില്ലേ, മറവി രോഗമൊക്കെ ഉണ്ട്. മോൻ അമ്മയുടെ താ, അമ്മ വെച്ചോളാം പൈസ.
മറവി രോഗം നിന്റെ കൊച്ചിവിടെ നിൽക്കുന്നു. എൻ്റെ വായിന്ന് വല്ല ചീത്തയും കേട്ടെനി.
ആ ചീത്ത പറയാനാണെങ്കിൽ ഒരു വാക്ക് പോലും തെറ്റാതെ ഓർത്ത് പറയും. അതേസമയം ബാങ്കിന്റെ പാസ്ബുക്ക് എന്തിയെന്ന് ചോദിച്ചാൽ പറയും, അയ്യോ മോളെ എനിക്ക് ഓർമ്മയില്ല എവിടാ വെച്ചതെന്ന്, മറന്നുപോയെന്ന്.
രണ്ടുപേരും വഴക്കുണ്ട, ഇത് ഞാൻ എന്റെ കയ്യിൽ തന്നെ വെച്ചോളാം.
അമ്മേ, നമ്മൾ രണ്ടുപേരും വഴക്കിട്ടിട്ട് കാര്യമില്ല. എങ്ങനെയെങ്കിലും അവളെ ആ കാശ് വാങ്ങിച്ചെടുക്കണം. 50-50. അമ്മയ്ക്ക് 250, എനിക്ക് 250.
കാശിന്റെ കാര്യത്തിനെങ്കിലും നീ എന്നോട് സ്നേഹത്തോടെ സംസാരിച്ചല്ലോ, സന്തോഷായി. നിനക്ക് 250-ഉം എനിക്ക് 250.
അമ്മേ, വൈകിട്ടെന്താ കഴിക്കാൻ?
സാധാരണ എന്താ വൈകിട്ട് കഴിക്കാൻ? ചോറ്.
ഇന്നും ചോറാണ്. അമ്മ, നമുക്ക് വൈകിട്ട് ബിരിയാണി വാങ്ങിച്ചാലോ?
അതിനെന്നാടി, അമ്മ വാങ്ങിച്ചു തരാമല്ലോ ബിരിയാണി. മോൻ 500 രൂപ ഇതാ, അമ്മ പോയി വാങ്ങിച്ചോണ്ട് വരാം.
എന്നാ എനിക്ക് വേണ്ട, എനിക്ക് ചോറ് തന്നെ മതി.
ചീറ്റിപ്പ്.
അച്ഛമ്മേ, അച്ഛമ്മ നാളെ ഉത്സവത്തിന് പോകുമ്പളേ എനിക്കൊരു ചെസ് ബോർഡ് വാങ്ങിച്ചു തരാവോ?
അതിനെന്നാ, എൻ്റെ മോക്ക് അച്ഛമ്മ വാങ്ങിച്ചു തരാമല്ലോ. അച്ഛമ്മയല്ല മോക്ക് പിന്നെ ആര് വാങ്ങിച്ചു തരാനാ? മോൾ 500 രൂപ ഞാൻ.
അല്ലെങ്കിൽ വേണ്ട, എനിക്ക് ചെസ് കളിക്കാൻ സമയമായില്ല, ഞാൻ പിന്നെ വാങ്ങിച്ചോളാം.
അതിന് ചെസ് കളിക്കാൻ പ്രത്യേക സമയമൊക്കെ ഉണ്ടോടി?
അച്ഛമ്മേ, ചെസ് കളിക്കുന്ന ബുദ്ധിയുള്ളവരാ. ഞാൻ എന്റെ ബുദ്ധി വെച്ച് കളിക്കുമ്പം എന്റെ ഓപ്പോസിറ്റുള്ള ആൾക്ക് ബുദ്ധി വേണമല്ലോ. അങ്ങനെ എന്റെ അടുത്ത് കളിക്കാൻ ബുദ്ധിയുള്ളവർ ഈ കുടുംബത്തിലില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ചെസ് ബോർഡ് വേണ്ട.
എടി, നീ കൂടുതലൊന്നും പറയൊന്നും വേണ്ട. നിന്നെയാ ഈ വീട്ടിൽ പറ്റിക്കാൻ ഏറ്റവും എളുപ്പം. ഈ മാമന്മാര് പിള്ളേർക്ക് കൊടുക്കുന്ന കാശുണ്ടല്ലോ, അത് ചരിത്രപരമായിട്ട് അമ്മമാർക്കുള്ളതാ. നിന്റെ ഇരിക്കുന്ന 500 രൂപ ഒന്നെങ്കിൽ ഞങ്ങൾ രണ്ടുകൂടെ വാങ്ങിക്കും, ഇല്ലെങ്കിൽ നിന്നെ കൊണ്ട് തന്നെ ചെലവാക്കിക്കും. നോക്കിക്കും.
ദൈവമേ, എന്റെ 500 രൂപ പോയെന്നാ തോന്നേ. അമ്മേ, സ്കൂൾ ഗ്രൂപ്പിൽ മെസ്സേജ് വന്നു, അടുത്ത ആഴ്ച ടൂർ പോകാനുള്ള പേര് കൊടുക്കാൻ.
ആഹാ, അതിനെന്താ പറ്റോ? നിന്റെ 500 ഇല്ലേ, നീ പേര് കൊടുത്തോ.
ഷോ അച്ഛമ്മേ.
ഒരച്ഛമ്മയില്ല കൊച്ചമ്മയില്ല. നിന്റെ കയ്യിൽ 500 രൂപ ഉണ്ടല്ലോ, നീ അതുകൊണ്ടങ്ങ് ടൂർ പോയാൽ മതി.
ഓ, അവസാനം എല്ലാരും കൂടെ എന്നെ പൂട്ടിയല്ലേ?
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഈ വീട്ടിൽ പറ്റിക്കാൻ എളുപ്പം നിന്നെയാണെന്ന്. നിന്നെ കൊണ്ട് ആ കാശ് ചെലവാക്കിക്കുമെന്ന് പറഞ്ഞാൽ ചെലവാക്കിക്കും.
നീ ഇപ്പൊ ടൂറിന് പേര് കൊടുക്ക്. 500 രൂപ എൻ്റെ കയ്യിത്താ, ഞാൻ സ്കൂളിൽ കൊണ്ട് കൊടുത്തോളാം.
ആ, പേരെടുത്തിട്ടുണ്ട്. എന്നാ 500 രൂപ. എല്ലാവർക്കും സന്തോഷമായില്ലേ?
അയ്യോ അമ്മേ, ടൂറിന് 1500 രൂപയാ. അവള് പേരും കൊടുത്തു, നീ മാറ്റാനും പറ്റത്തില്ലല്ലോ.
എൻ്റെ പെൻഷൻ കാശിൽ നിന്ന് 1000 പോയി.
ഞാൻ അപ്പളേ പറഞ്ഞില്ലേ എന്റെ അടുത്ത് ചെസ് കളിക്കാൻ ബുദ്ധിയുള്ളവർ ഈ വീട്ടിലില്ലെന്ന്.